റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Vadakkanchery. Phone 232394.
പരിപാലനമില്ല. KFON ഉപേക്ഷിച്ച സർക്കാർ ഓഫീസുകൾക്കടക്കം ആശ്രയമായി സ്വകാര്യ ഇന്റർനെറ്റ് കണക്ഷനുകൾ. അപകട ഭീഷണി ഉയർത്തി പാതയോരങ്ങളിൽ പൊട്ടിക്കിടക്കുന്ന KFON കേബിളുകൾ. അടുത്തിടെ കൊല്ലം കരുനാഗപ്പള്ളിയിൽ ഉണ്ടായ അപകടം ആരുടെയും മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടുണ്ടാവില്ല. പൊട്ടിവീണ KFON കേബിൾ ലോറിയിൽ കുടുങ്ങി റോഡരികിൽ നിന്നിരുന്ന സ്കൂട്ടർ യാത്രിക കേബിളിനൊപ്പം ഉയർന്നു പൊങ്ങി തെറിച്ചു പോകുന്ന ദൃശ്യം ആരെയും ഭീതിപ്പെടുത്തുന്നതാണ്. ഇതിന് സമാനമായ രീതിയിലാണ് വടക്കാഞ്ചേരിയിലും സംസ്ഥാന പാതയോരങ്ങളിൽ KFON കേബിളുകൾ ഭീഷണിയായി കിടക്കുന്നത്. പരിപാലനത്തിന് ആളില്ലാത്തതാണ് ഇത്തരത്തിൽ അപകട ഭീഷണിയായി കേബിളുകൾ റോഡിൽ കിടക്കുവാൻ കാരണം. wadakkanchery റെയിൽവേ സ്റ്റേഷന് സമീപവും wadakkanchery പള്ളിക്ക് സമീപവും chelakkara മേഖലയിലും cheruthuruthy മേഖലയിലുമെല്ലാം KFON കേബിളുകൾ പൊട്ടിവീണ് കിടക്കുന്നത് യാത്രക്കാർക്ക് ഭീഷണിയാകുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയായ KFON ഫലപ്രാപ്തിയിലെത്തുവാൻ എല്ലാ സർക്കാർ ഓഫീസുകളിലും KFON വഴിയുള്ള ഇന്റർനെറ്റ് ലഭ്യമാക്കണമെന്നും മറ്റു കണക്ഷനുകളാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ അവ വിച്ഛേദിക്കുവാനും സംസ്ഥാന ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ നിർദ്ദേശം നൽകിയിരുന്നു. ഇത് പ്രകാരം കണക്ഷൻ എടുത്ത wadakkanchery മേഖലയിലെ ഉൾപ്പെടെയുള്ള സർക്കാർ സ്ഥാപനങ്ങൾ പലതും ഇന്ന് ആശ്രയിക്കുന്നത് സ്വകാര്യ ഇന്റർനെറ്റ് കണക്ഷനുകളാണ്. പലയിടങ്ങളിലും നെറ്റ് കട്ടായി ആഴ്ചകൾ കഴിഞ്ഞിട്ടും പുനഃസ്ഥാപിക്കുവാൻ സാധിക്കാതെ വന്നതോടെയാണ് സ്വകാര്യ ഇന്റർനെറ്റ് കണക്ഷനുകൾ സ്ഥാപന മേധാവികൾക്ക് ആശ്രയിക്കേണ്ടി വന്നത്. ഇക്കഴിഞ്ഞ ജൂൺ 5-ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട KFON പദ്ധതി അതിനുശേഷം ഇഴയുകയായിരുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തെ 30,000 സർക്കാർ ഓഫീസുകളിൽ ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. ഉദ്ഘാടന സമയം വരെ 17,412 ഓഫീസുകളിൽ കണക്ഷൻ എത്തിക്കുവാൻ കെ ഫോണിന് കഴിഞ്ഞിരുന്നു. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ് 9 മാസം കഴിഞ്ഞിട്ടും ആകെ 19,000 കണക്ഷനേ ആയുള്ളൂ. ഓരോ മണ്ഡലത്തിലും 100 പേർക്ക് വീതം 14,000 സൗജന്യ കണക്ഷനുകൾ നൽകുമെന്നും അറിയിച്ചിരുന്നു. 6 മാസം മുമ്പ് വരെ 2,200 പേർക്കാണ് കണക്ഷൻ നൽകിയിട്ടുള്ളൂ. എന്നാൽ അതിനുശേഷം കൂടുതൽ വീടുകളിൽ കണക്ഷൻ ലഭ്യമാക്കുവാനും കഴിഞ്ഞിട്ടില്ല. കൊട്ടിയാഘോഷിച്ച് നടപ്പിലാക്കിയ സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതി ഇത്തരത്തിൽ പരിപാലനമില്ലാതെ പ്രതീക്ഷിച്ച ഫലപ്രാപ്തിയിൽ എത്താതെ പോവുകയാണ്. മാത്രമല്ല, ജനങ്ങളുടെ ജീവന് അപകട ഭീഷണി കൂടി ഉയർത്തുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. VCV news, Vadakkanchery.